Hi friends, welcome to my channel. Salam Kamba എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് ഓടന്നൂർ പാലത്തിലാണ്. മഴ പെയ്ത് തോർന്നതിന് ശേഷമുള്ള നിലമ്പതി പാലത്തിന്റെ കാഴ്ചയാണ്. കുറച്ച് പേര് ലോങ് വ്യൂവിൽ കുറച്ച് പേര് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അതുകൂടാതെ ഈ കാണുന്ന ചണ്ടിയുടെ മേലെ തങ്ങി നിൽക്കുന്ന നാളികേരെല്ലാം പെറുക്കിയെടുക്കുന്ന ഒരു ചേട്ടൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ല കുത്തൊഴുക്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പ് വെള്ളം പാലത്തിന് മുകളിലൂടെ ക്രോസ് ചെയ്തിട്ടായിരുന്നു ഇങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വെള്ളം വലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.